ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആനന്ദ് നോക്കുമ്പോഴേക്ക് ശ്രീകല തലയെ മാന്തി ഒരു കൂറ വേഷത്തിൽ വന്നിരിക്കുക കേട്ടോ. അത് കാണുമ്പോ ആനന്ദ് ചോദിക്കണ്ട, ഓഹോ അപ്പൊ ഇതാണ് ആന്റിയുടെ യഥാർത്ഥ വേഷമല്ലേ എന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രീകല ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല എവിടെ ബിസിനസ് മാഗ്നറ്റ് ഉദയഭാനു സാർ എന്ന് പറയുമ്പോഴേക്കും ഉദയഭാനു ഫോണൊക്കെ വിളിച്ചിട്ട് അതെ അതെ നാളെ തന്നെ ഞങ്ങൾ മലേഷ്യയിൽ എത്തിയിരിക്കും. അയ്യോ കോടികളുടെ കാര്യം കണക്ക് പോട്ടെ, നമ്മൾ നാളെ മലേഷ്യയിൽ കണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടേക്ക് ഫോൺ വിളിച്ച് വന്ന് വരുമ്പോഴേക്ക് പെട്ടെന്ന് ഒരു തുമ്മൽ വരുവാട്ടോ. ഹച്ചി എന്ന് പറഞ്ഞപ്പോ തുമ്മുമ്പോ തന്നെ ഉദയഭാനുടെ ആ വിഗ് നിലത്തേക്ക് വീഴുവാണ്. ആ വിഗ് നിലത്തേക്ക് വീണ്ടും ഉദയഭാനു ചമ്മാത്ത പോലെ ആനന്ദിന്റെ അടുത്തേക്ക് പോവാണ്. ആ മരുമോനോ, മരുമോനിത് എപ്പ വന്നു? നിങ്ങളെ സമ്മതിക്കണം കേട്ടോ, ഇത്ര വിഗ് എടുത്ത് നിലത്തേക്ക് വീണിട്ടും നിങ്ങളുടെ ഒരു അസാമാന്യമായിട്ടുള്ള അഭിനയം തന്നെ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയണ. അയ്യോ മരുമോനെ, ഒരു വിഗ് പോയതാണ് പ്രശ്നം, മുടി കുറവായതുകൊണ്ട് ഒരു വിഗ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് മരുമോനെ. വിഗ്, അതെ തന്റെ അഭിനയം മതിയാക്കടോ. ഏ എന്തൊക്കെയാ ദേവി മോളി മോനെ മോൻ പറയണത്? മോനിത് എന്ത് സംഭവിച്ചു? മോനെന്തൊരു മാനസിക പ്രശ്നമുണ്ടോ? അല്ല മോനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണത് എന്ന് പറയുമ്പോഴേക്കും മതി, തന്റെ അഭിനയം മതി എന്ന് പറയണ. ആഹാ എന്റെ വീട്ടിൽ വന്ന് വന്ന് കയറിയിട്ട് എന്നോട് ആജ്ഞാപിക്കുന്നോ എന്ന് ഉദയഭാനു പറയുമ്പോ തന്റെ വീടോ, ഇത് തന്റെ വീടാണോടോ, തന്റെ വീടാണോ എന്ന് ആനന്ദ് ചോദിക്കുമ്പോ അത് പിന്നെ ഇത് തന്റെ വീടല്ല, വല്ലോരുടെയും വീടാണ്. തനിക്ക് ഈ വീടിന്റെ മാസ വരുമാനം മാസ വാടക കൊടുക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുകയല്ലേ. അപ്പോഴേക്കും ദേവിയുടെ മുഖത്തേക്ക് ഉദയഭാനു നോക്കാട്ടോ. താൻ ദേവിനെ നോക്കണ്ട, അവള് സത്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഉദയഭാനു ശ്രീകലൻ ദേവിനെ നോക്കാണ്. ദേവി കരഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ നിൽക്കാട്ടോ. നാണുള്ളിട്ട് തനിക്ക് പെൺമകളുടെ പെൺമ പെൺമക്കളുടെ വിവാഹം നടത്താൻ വേണ്ടി ഇങ്ങനെ കള്ളം പറയാനായിട്ടാ. അല്ല താൻ എന്താ പറഞ്ഞ തന്റെ മോള് എം എ ഇംഗ്ലീഷ് ആണെന്നോ? പത്താം ക്ലാസ് വരെ പഠിച്ച തന്റെ മോൾ എങ്ങനെയാണോ എം എ ഇംഗ്ലീഷ് ആവണത്? അല്ല തനിക്ക് ഒരു മോളും കൂടി ഉണ്ടല്ലോ ശ്രീവിദ്യ, അവളെങ്കിലും മാന്യവും മര്യാദക്ക് ജീവിക്കാൻ ജീവി അതൊക്കെ കെട്ടിച്ചു വിടാൻ നോക്കും. അല്ല ഇങ്ങനെ കള്ളം പറഞ്ഞല്ല ജീവിക്കേണ്ടത്. താനെ കള്ളം പറഞ്ഞു എന്നെ മാത്രമല്ല എന്റെ വീട്ടുകാരെയും തകർത്തു. താൻ എന്താണോ വിചാരിച്ചത്? തന്റെ സ്വർണവും പണവും പണ്ടവും തന്റെ വലിയ വീടൊക്കെ കണ്ടിട്ടാണ് എന്റെ അച്ഛനും എന്റെ വീട്ടുകാരും നിങ്ങളെ സ്നേഹിച്ചേന്നോ? ഒരിക്കലുമില്ല. അങ്ങനെ പണത്തിന് മുമ്പിൽ മോളിൽ വീഴുന്നവരല്ലടോ ദേവമംഗലംകാര് എന്ന് പറയാണ്. ദേ തന്റെ മോളുണ്ടല്ലോ ദേവി, ഇവളാദ്യ കാഴ്ച കണ്ടപ്പോ തന്നെ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവള് എത്ര പാവപ്പെട്ട വീട്ടിലാണെന്ന് പറഞ്ഞാലും പഠിച്ചില്ലെന്ന് പറഞ്ഞാലും വിവരമില്ലെന്ന് പറഞ്ഞാലും ഇവളൊരു നല്ല പെൺകുട്ടിയാണെന്ന് ആദ്യം കണ്ട കാഴ്ചയിൽ എനിക്ക് തോന്നിയതാണ്. എന്റെ പെണ്ണ് ഇവളാണെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇവളെ ഞാൻ വിവാഹം കഴിച്ചത്. മര്യാദയ്ക്ക് നിങ്ങൾ സത്യം ആ സമയത്ത് പറഞ്ഞെങ്കിലും ഞാൻ ദേവിനെ തന്നെ വിവാഹം കഴിക്കുള്ളായിരുന്നു. അത്രക്ക് അത്രക്ക് ഇഷ്ടമായിരുന്നു ദേവിനെ എനിക്ക് എന്ന് പറയുമ്പോ ദേവി നമ്മുടെ ആനന്ദിന്റെ മുഖത്തേക്ക് നോക്കാട്ടോ. ആനന്ദ് പറയണ്ട്, പക്ഷേ ഇനി എനിക്ക് ഇവളെ വേണ്ട, ഇത്രയും കള്ളം പറഞ്ഞ് പറ്റിച്ച ഇവളെ എനിക്കിനി വേണ്ട, ഞാൻ ഇവിടെ ഉപേക്ഷിച്ചു പോകുവാണ് തന്റെ പുന്നാര മോളെ. പിന്നെ തന്നോടൊരു അപേക്ഷയുണ്ട് എനിക്ക്, ഇനിയെങ്കിലും മാന്യം മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക് ആനന്ദേട്ടാ, പ്ലീസ് ആനന്ദേട്ടാ എന്നെ വിട്ടു പോവല്ലേ എന്ന് ദേവി പറയുമ്പോ ആനന്ദ് പറയണ്ട്, ദേവി എനിക്ക് നിന്നോട് ഒരു വിരോധമില്ല, ഇങ്ങനത്തെ ഒരു അച്ഛനും അമ്മയുടെ വയറ്റിൽ പിറന്ന നിന്നെ എനിക്ക് സഹതാപേ തോന്നുന്നുള്ളൂ. പക്ഷെ ഞാൻ ഈ കാര്യങ്ങളൊന്നും തന്നെ എന്റെ വീട്ടിൽ പറയില്ല. കാരണം എന്താണെന്നറിയാവോ? എന്റെ അച്ഛൻ നെഞ്ചു പൊട്ടി ചത്തുപോകും. എന്റെ മോന്റെ ജീവിതം തകർത്തത് താനാണല്ലോ എന്നോർത്ത് എന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്യും. അതാ ഇല്ലാതിരിക്കാനായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും എന്റെ വീട്ടുകാരോട് പറയില്ല. പക്ഷെ അതെങ്ങാനും മുതലെടുത്ത് നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ ആരെങ്കിലും എന്റെ വീട്ടിലേക്ക് വന്നാൽ അന്ന് ഈ ആനന്ദ് ആരാണെന്ന് നിങ്ങൾ അറിയും എന്ന് പറയാണ്. ഉദയാനഭാനു പറയുന്നുണ്ട്. ആനന്ദ് എന്നിട്ട് അതൊക്കെ പറഞ്ഞ് പോകുമ്പോഴേക്കും പോവാൻ പോകുമ്പോഴേക്കും ഉദയഭാനു ശ്രീകലയും ആനന്ദിന്റെ രണ്ട് കയ്യിലും കയറി പിടിക്കാട്ടോ. അയ്യോ മോനെ പോവല്ലേ മോനെ, മോനെ പോവല്ലേ എന്ന് പറയുമ്പോ ഉദയഭാനു ഒന്ന് സൂക്ഷിച്ച് തന്റെ ഇടത് കൈ പിടിച്ചിരിക്കുന്ന ശ്രീകല ശ്രീകലനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ്. ശ്രീകല വേഗം തന്നെ കൈ ഇങ്ങനെ വെച്ച കൈ ഇങ്ങനെ എടുത്ത് മാറ്റുവാട്ടോ. ശേഷം ഉദയഭാനു നോക്കുമ്പോ ഉദയഭാനു കൈ മാറ്റുവാണ്. മക്കളെ പോവല്ലേ, പോകുവാടോ, എല്ലാ ബന്ധവും തീർന്നു, ഇവിടെ വെച്ച് ഈ നിമിഷം എല്ലാം തീർന്നു എന്ന് പറയാണ്. ദേവി പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. ദേവി ആനന്ദേട്ടാന്ന് പറയുമ്പോ മതി ദേവി, എനിക്ക് എനിക്കിനി വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ് ഇറങ്ങിപ്പോകുമ്പോഴേക്കും ശ്രീകലയും ഉദയഭാനുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. ദേവി ആനന്ദിനടുത്ത് പറഞ്ഞ, ആനന്ദേട്ട പോവല്ലേ ആനന്ദേട്ട, എന്നെ വിട്ട് പോവല്ലേ ആനന്ദേട്ട, ആനന്ദേട്ടന്റെ കാല് ഞാൻ പിടിക്കുക ആനന്ദേട്ട എന്ന് പറഞ്ഞിട്ട് ആനന്ദിന്റെ കാല് പിടിക്കുകയാണ്. വേണ്ട ദേവി മതി നിർത്ത് എന്ന് പറയാണ്. ആനന്ദേട്ട വേണ്ട ആനന്ദേട്ട, ഞാൻ ആനന്ദേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ആനന്ദേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ആനന്ദേട്ട എന്ന് പറയുമ്പോ ആനന്ദ് ദേവിനെ പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് പൊക്കുവാട്ടോ. അത് കാണുമ്പോഴേക്കും ശ്രീകലക്കും ഉദയഭാനുവിനും ഭയങ്കര സന്തോഷമാവാണ്. ആനന്ദ് ദേവിയെടുത്ത് പറയണ്ട്, ദേവി ഞാൻ നിന്നടുത്ത് ഒരു സത്യം പറയട്ടെ, എനിക്ക് നിന്നോട് ഒരു പരിഭവവും ഇല്ല ദേവി, ഒരു പരിഭവമോ ഒരു ഒരു ഇതും ഇല്ല എന്ന് പറയാണ്. ദേവിക്ക് അത് കേൾക്കുമ്പോൾ ചെറിയ സമാധാനം സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. നീ നീ കാരണമല്ലോ നീ ഈ സ്ത്രീയുടെ വയറ്റിൽ പിറന്നത്, ഇത്ര ഉടായ്പായിട്ടുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ചത് നിന്റെ കുറ്റം കൊണ്ടിട്ടല്ലല്ലോ ദേവി. പക്ഷെ ദേവി എനിക്ക് എനിക്കിനി നീ വേണ്ട എന്ന് പറയണം ആനന്ദേട്ടാ എന്ന് പറയുമ്പോ അതേ ദേവി, പഴയ പോലെ എനിക്ക് നിന്നെ ഇനി സ്നേഹിക്കാൻ സാധിക്കില്ല ദേവി, നിന്നെ പഴയ പോലെ ഭാര്യയായി കാണാൻ എനിക്ക് സാധിക്കില്ല. മുമ്പ് നീ എന്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. എന്റെ എത്ര ഞാൻ ടെൻഷനാണെങ്കിലും എത്ര വിഷമമാണെങ്കിലും നീ അടുത്ത് വരുമ്പോഴുണ്ടല്ലോ എന്റെ മനസ്സിൽ ആ സന്തോഷമായിരുന്നു. പക്ഷെ ഇനിയിപ്പോ ആ സന്തോഷം എനിക്ക് ഉണ്ടാവില്ല ദേവി. എനിക്കിപ്പോ നിന്നെ കാണുമ്പോഴേ എന്തോ മനസ്സിൽ ഇപ്പൊ എന്ത് കള്ളോ അടുത്ത് പറയാൻ വന്നത്, അടുത്തത് എന്ത് നുണയായിരിക്കും നീ പറയാൻ വന്നത് എന്നൊക്കെ ആലോചിച്ചിട്ടൊരു ടെൻഷനാ. അതുകൊണ്ട് എനിക്കിനി നിന്നെ പഴയ പോലെ ഒരിക്കലും കാണാൻ സാധിക്കില്ല ദേവി. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് പിരിയാം എന്ന് പറഞ്ഞിട്ട് ആനന്ദ് വണ്ടി എടുക്കുവാട്ടോ. ആനന്ദേട്ടാ ആനന്ദേട്ടാ എന്ന് പറഞ്ഞിട്ട് ദേവി കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ആനന്ദ് ആ ദേവിനെ തിരിഞ്ഞു പോലും നോക്കാതെ പോകാൻ പോകുമ്പോഴേക്കും ദേവി പെട്ടെന്ന് തല കറങ്ങി വീഴുവാട്ടോ. അപ്പോഴേക്കും ശ്രീകലയും ഉദയഭാനും ദേവിനെ താങ്ങി പിടിക്കുന്നുണ്ട്. മോളെ ദേവി ദേവി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോഴേക്കും ദേവി എഴുന്നേക്കുന്നില്ല. പതുക്കെ നമ്മുടെ ആനന്ദ് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ദേവി ഇങ്ങനെ തലകറങ്ങി വീണ് കിടക്കണത് ആനന്ദ് കാണുന്നുണ്ടെങ്കിലും ആനന്ദ് വേണ്ട, അതായത് ദേവി പറഞ്ഞ കള്ളങ്ങളൊക്കെ ആലോചിച്ചിട്ട് ആനന്ദ് തിരിഞ്ഞു പോലും നോക്കാതെ വണ്ടി എടുത്തിട്ട് റോട്ടിലേക്ക് ഇറങ്ങി അങ്ങോട്ട് പോ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പോവാട്ടോ. പോകുന്ന വഴിക്കൊക്കെ ദേവിയെ കല്യാണം കഴിച്ചതും ദേവിയായിട്ടുള്ള നല്ല നിമിഷങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ ദേവി തലകറങ്ങി വീണിട്ടും നോക്കാത്ത പോലെ നോക്കാതെ പോലെ പോയ ആനന്ദ് ആ ഒരു ഭാഗമൊക്കെ ആനന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. ബാലനൊരു കടപ്പുറത്തിരിക്കുകയാണ്. ശേഷം ഇങ്ങനെ ആലോചിക്കുകയാണ്, പാവം എന്റെ മോൻ ആനന്ദിന്റെ ജീവിതം ഞാൻ തകർത്തു. എടുത്തു ചാടിയെടുത്ത തീരുമാനം എല്ലാം വെറുതെ ആയിപ്പോയി. ആര്യൻ അന്നേ പറഞ്ഞതാണ് ആലോചിച്ചും കണ്ടു തീരുമാനം എടുക്കണമെന്ന്. ഞാൻ അവന്റെ വാക്ക് കേട്ടില്ല. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. ആനന്ദിന്റെ ജീവിതം ഞാൻ തകർത്തു. പക്ഷേ ഉദയഭാനു നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇന്നലെ കണ്ട ഭാഗങ്ങളൊക്കെ ബാലനെ ആലോചിക്കാട്ടോ. അയാളെ കടയിൽ നിന്ന് കണ്ടതും അതായത് ഉദയഭാനുവിനെ കടയിൽ വെച്ച് കണ്ടതും അവിടെ നിന്ന് ഇറങ്ങി ഓടണതും അതുപോലെ തന്നെ ആ കൂറ വേഷവും എല്ലാം തന്നെ ബാലൻ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആനന്ദാണെങ്കിൽ കണ്ണ് നിറഞ്ഞിട്ടാണ് വണ്ടി ഓടിക്കണത്. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ദേവിയുടെ മുഖമാട്ടോ ആനന്ദിന്റെ മനസ്സിൽ. പെട്ടെന്ന് ആനന്ദിനെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ആനന്ദ് പെട്ടെന്ന് തന്നെ വണ്ടി ഇങ്ങനെ റോഡിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ നിർത്തുവാട്ടോ. നിർത്തിയിട്ട് ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ കരയാണ് ആനന്ദ്. പെട്ടെന്ന് ആരോ തോളത്ത് പിടിച്ച പോലെ തോന്നുവാണ്. തന്റെ ദേവിയാണെന്ന് ആനന്ദിന് മനസ്സിലായി. ആനന്ദ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അതായത് ദേവിയുടെ കൈ മാത്രമേ കാണിക്കുന്നുള്ളൂ. ആനന്ദ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത് കേട്ടോ. അപ്പൊ നാളെയാണ് നമ്മുടെ ദേവി പ്രഗ്നന്റ് ആണെന്നുള്ള ആ മഹാസംഭവം നടക്കാൻ പോകുന്നത്. അപ്പോൾ ദേവിനെ ആനന്ദ് തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്. തമിഴിൽ അങ്ങനെയാണ്, ആനന്ദ് തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്. അപ്പൊ ഇതിൽ മിക്കവാറും ആനന്ദ് തിരിച്ചു പോയിട്ട് ദേവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരിക്കും. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.